ശരീരം വഴിയരികിലുള്ള കുഴിയിൽ ചത്തുചീഞ്ഞു കിടക്കുന്ന പുഴുക്കളരിക്കുന്ന കാക്കകൾ കൊത്തിത്തിന്നുന്ന ശവം പോലെയായിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ നിങ്ങൾ സന്തോഷിച്ചതും ഞാൻ അറിയുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് വേണ്ടി ദൈവം അവളോട് പ്രതികാരം ചെയ്തു. അനന്തരം ദൈവം അവളോട് ക്ഷമിച്ചു. നിങ്ങളും ക്ഷമിക്കണം. നിങ്ങളുടെ പേരിലും ഞാൻ അവളോട് ക്ഷമിച്ചു. കാരണം നിങ്ങൾ നല്ലവരാണെന്ന് എനിക്കറിയാം. ദൈവത്തിൻ്റെ കുഞ്ഞാട് അനുഗ്രഹീതനാകുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാകുന്നു എന്നുദ്ഘോഷിച്ചുകൊണ്ട് ബെത്സയിദായിലെ സ്ത്രീകളായ നിങ്ങൾ എന്നെ അഭിവാദനം ചെയ്തു. ഞാൻ കുഞ്ഞാടാണെങ്കിൽ നിങ്ങൾ എന്നെ അപ്രകാരം മനസ്സിലാക്കിയല്ലോ. കുഞ്ഞാടായ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നപ്പോൾ നിങ്ങളെല്ലാം ശാന്തശീലമുള്ള ആടുകളായി തീരണം. അവിശ്വസ്തനായ ഭർത്താവിൽ നിന്ന്